വണ്ടി എടുത്ത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഫൈൻ കിട്ടിയിരിക്കുകയാണ്. ചിലർക്ക് ഉണ്ടാകുന്ന ഡൗട്ടാണ്, നമ്മൾ പെട്രോൾ പമ്പിൽ പോയി കഴിയുമ്പോൾ പെട്രോൾ അടിച്ചു കഴിഞ്ഞ് പൈസ കൊടുക്കാതെ ഇറങ്ങിപ്പോയാലോ. അപ്പോൾ ഇവിടെ നമ്മൾ സെൽഫ് പെട്രോളിംഗ് ആണ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് അങ്ങനെ നമ്മളെ വണ്ടി എടുത്ത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഫൈൻ കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് വണ്ടി എടുത്തപ്പോൾ തന്നെ ആദ്യം ഒരു പേടിയുണ്ടായിരുന്നു, എങ്ങനെ ഇവിടുത്തെ റൂൾസും ഫൈന് കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. എല്ലാവരും പറയുന്നത് നല്ല ഫൈൻ തന്നെ വരുമെന്നാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഫൈൻ നമുക്കും വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഫൈൻ എന്താണ്, എങ്ങനെയാണ് കിട്ടിയെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഫൈനിലേക്ക് കടക്കുന്നതിന് മുന്നേ നമുക്ക് ചെറിയ സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുണ്ട്. നമ്മുടെ ചാനൽ അങ്ങനെ 20,000 സബ്സ്ക്രൈബർ ആയിരിക്കുകയാണ്. എല്ലാവർക്കും ഒത്തിരി നന്ദി. ഇനി മുതൽ ഞങ്ങളുടെ വീഡിയോ കുറച്ചും കൂടെ ഇമ്പ്രൂവ് ആക്കാനും കാര്യങ്ങളൊക്കെ കുറച്ചും കൂടെ കണ്ടന്റും കാര്യങ്ങളൊക്കെ നല്ലതാക്കാനും ഞങ്ങൾ ശ്രമിക്കാം. അപ്പോൾ നമുക്ക് വന്നേക്കുന്നത് പാർക്കിംഗ് ചാർജാണ്. പാർക്കിംഗ് ചാർജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എയർപോർട്ടിൽ പോയായിരുന്നു. എയർപോർട്ടിൽ പോയ സമയത്ത് ഞാൻ ജസ്റ്റ് ഡ്രോപ്പ് ഓഫിലൂടെ കയറി. പക്ഷെ നമുക്ക് അങ്ങനെ കയറാൻ പാടില്ല. അവിടെ കയറുന്നുണ്ടെങ്കിൽ 5 പൗണ്ട് കൊടുത്തിട്ട് നമ്മൾ ഓൺലൈനിൽ അടച്ചതിന് ശേഷം മാത്രമേ അതിൽ കയറാൻ പാടുള്ളൂ. പക്ഷേ ഞാനത് എനിക്കറിയത്തില്ലായിരുന്നു. ഫസ്റ്റ് ടൈം എയർപോർട്ടിൽ പോകുന്നതായതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, നേരെ കയറി എയർപോർട്ടിനകത്തോട്ട് നേരെ കയറി അതിലെ തന്നെ. പക്ഷേ നമുക്ക് അവിടെ നിർത്താനൊന്നും പറ്റില്ല, ഞങ്ങൾ നിർത്തിയുമില്ല. നേരെ കറങ്ങി തിരിച്ചു വന്നിട്ട് പിന്നെ ഷോർട്ട് ടൈം പാർക്കിംഗ് എന്ന് പറഞ്ഞ് ഞങ്ങൾ പിന്നെ രണ്ടാമത് ഗൂഗിളിൽ ഇട്ടതിന് ശേഷം ചെന്ന് പാർക്ക് ചെയ്യുക ചെയ്തത്. പക്ഷേ ആ ഫസ്റ്റ് ടൈം കയറിയ തന്നെ നമ്മൾ കണ്ടോ, നമ്മുടെ വണ്ടി നമ്പറും അതേപോലെ തന്നെ വണ്ടിയുടെ ഫോട്ടോ അടക്കം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമുക്ക് കിട്ടിയത് 40 പൗണ്ടാണ്. 40 പൗണ്ട് ഫൈനായിരുന്നു. ടോട്ടൽ 80 പൗണ്ടിനെ വന്നത്. നമ്മളത് 14 ദിവസം കൊണ്ട് അടച്ചതുകൊണ്ട് നമുക്ക് 40 പൗണ്ടിന് തീർന്ന് കിട്ടി. അതുപോലെ തന്നെ നമുക്ക് താങ്ങാൻ പറ്റാത്ത പിന്നെ ഫൈനാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വരുന്നത്.
അപ്പോൾ ഈ നോട്ടീസിൻ്റെ പുറകിൽ നമുക്ക് കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട് എങ്ങനെയാണ് അടയ്ക്കേണ്ടത്, എത്ര രൂപയാണ് അടയ്ക്കേണ്ടതെന്നൊക്കെ. അപ്പോൾ ഇതിലിപ്പോൾ എഴുതിയിരിക്കുന്നത് 80 പൗണ്ട്, അതായത് 28 ദിവസത്തിനുള്ളിൽ നമ്മൾ ഈ 80 പൗണ്ട് പേ ചെയ്തിരിക്കണം. അപ്പോൾ അതിന് താഴെ എഴുതിയിട്ടുണ്ട് നമ്മൾ വിത്തിൻ 14 ഡേയ്സിനുള്ളിൽ, ഈ നോട്ടീസ് കിട്ടി വിത്തിൻ 14 ദിവസത്തിനുള്ളിൽ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുവാണെങ്കിൽ 40 പൗണ്ട് അടച്ചാൽ മതി. അതല്ല 14 ദിവസം കഴിയുവാണെങ്കിൽ നമ്മൾ ഇരട്ടി 80 പൗണ്ട് കൊടുക്കേണ്ടി വരും. അപ്പം എത്രയും പെട്ടെന്ന് നമുക്ക് ഇതുപോലെ എന്തെങ്കിലും ഒരു പാർക്കിംഗ് ഫീൻ്റെ ഒക്കെ നോട്ടീസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ആ ചാർജ് അടയ്ക്കുക. നമുക്കിപ്പോൾ അടയ്ക്കാൻ how to pay എങ്ങനെയാണ്, മീൻസ് എങ്ങനെയാണ് നമ്മളിത് പേ ചെയ്യേണ്ടത്, QR code scan ചെയ്യാം, അതല്ലെങ്കിൽ അതിൻ്റെ സൈറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ടാകും. അപ്പോൾ അങ്ങനെ നമുക്ക് ഈസി ആയിട്ട് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും.
അതുപോലെ തന്നെ നമുക്ക് സിമ്പിളായിട്ട് കിട്ടുന്ന വേറൊരു ഫൈനാണ് നമ്മളെ വണ്ടി നമ്മൾ സ്വന്തം വാഷ് ചെയ്യുന്നത്. നമുക്കൊരിക്കലും നമ്മളെ വണ്ടി നമ്മൾ സ്വന്തം വാഷ് ചെയ്യാൻ പാടില്ല. കാരണം നമ്മൾ ഇവിടുന്ന് വാഷ് ചെയ്യുമ്പോൾ ഇതിനകത്ത് വരുന്ന ഓയിലും അതേപോലെ തന്നെ സോപ്പൊക്കെ നമ്മൾ ഈ റോഡിലേക്ക് ഒഴുകി പോവോ, അതല്ല ഇപ്പോൾ അപ്പുറം താമസിക്കുന്ന അവരുടെ വീട്ടിലേക്കോ അങ്ങനെ പോവുകയും ചെയ്ത് കഴിഞ്ഞാൽ അവർ കംപ്ലൈൻറ്റ് ചെയ്യുമോ, അല്ലെങ്കിൽ ഈ വഴിയെ പോകുന്ന ആരെങ്കിലും ഫോട്ടോ എടുത്ത് അയച്ചാലും അത് വലിയൊരു ഫൈൻ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഒരു തവണ വാഷ് ചെയ്തായിരുന്നു. പക്ഷെ നമുക്ക് ഇവിടെ ബാക്കിൽ ഇങ്ങനെ കുറേ സ്ഥലം ഉള്ളത് കൊണ്ട് റോട്ടിലേക്ക് പോവോ അല്ലെങ്കിൽ അപ്പുറത്തെ പറമ്പിലേക്ക് പോകുകയൊന്നും ചെയ്തില്ല. അത് കഴിഞ്ഞാൽ എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് പറഞ്ഞു ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന്. പക്ഷെ നമുക്ക് നമ്മളെ സ്വന്തം വണ്ടി ഒന്ന് വാഷ് ചെയ്യുന്നത് എനിക്ക് ഒരു ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണ് എൻ്റെ വണ്ടി വാഷ് ചെയ്യുന്നത്. അപ്പം ഞാൻ മുംബൈയിൽ എനിക്കൊരു ബുള്ളറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തന്നെയായിരുന്നു അത് ഫ്ലാറ്റിലാണെങ്കിൽ തന്നെ റൂമിൽ നിന്ന് വെള്ളം ചുവന്നുകൊണ്ട് വന്ന് താഴെ വെച്ച് ഞാൻ തന്നെ വാഷ് ചെയ്യുമായിരുന്നു. നമുക്ക് വേണേൽ സെൽഫ് വാഷ് ചെയ്യാൻ പറ്റും. അതിന് ഓരോരോ സെൻറ്റർ ഉണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ പൗണ്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരു മിനിറ്റ് നേരത്തേക്ക് വെള്ളം അതേപോലെ തന്നെ വാക്യൂം ചെയ്യാൻ വേണ്ടി എയർ കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ നമ്മളെ ടയറിനകത്ത് എയർ അടിക്കാനും എല്ലാത്തിനുള്ള സംവിധാനമുണ്ട്. അപ്പോൾ ഞാനത് ചെയ്തില്ല, നമ്മളെ സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ എടുത്ത് ചെയ്തു. പക്ഷെ അങ്ങനെ ചെയ്യാൻ പാടില്ല, അത് ഫൈൻ കിട്ടും.
അപ്പോൾ ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് പെട്രോൾ പമ്പ് വരെ പോയിട്ട് പെട്രോളിൻ്റെ പൈസ എങ്ങനെ അടിക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
സ്വിൻഡനിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഒരുപാട് പേര് ഞങ്ങളോട് ചോദിച്ചായിരുന്നു ഇവിടുത്തെ സ്കൂളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ കാണുന്നത് ഒരു സ്കൂളാണ് കേട്ടോ. ഇത് സ്വിൻഡനിലെ ഒരു സ്കൂളാണ്. പിന്നെ ഇതാ നമ്മളെപ്പോഴും വരാറുള്ള സൂപ്പർ മാർക്കറ്റ് ആൽഡി. നമ്മൾ കഴിഞ്ഞ ഇടയ്ക്ക് ഗ്രോസറി പർച്ചേസിങ്ങിൻ്റെ വീഡിയോ ചെയ്തത് ഈ ആൽഡി എന്നായിരുന്നു.
പിന്നെ ഇതാ ഇവിടുത്തെ ഒരു വലിയ round about, magic round about എന്ന് പറയുന്നത്. ഇതിൽ വന്നു കഴിഞ്ഞാൽ പേടിയാവും നമുക്ക്. ഭാഗ്യം, ദൈവം സഹായിച്ച് വണ്ടിയൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട്. ഇങ്ങനെ നമ്മൾ പെട്രോൾ പമ്പ് നമ്മളെ വീടിനടുത്ത് തന്നെയാണ് പെട്രോൾ പമ്പ്, വലിയ ദൂരമൊന്നുമില്ല. അപ്പോൾ ഇവിടെ നമ്മൾ സെൽഫ് പെട്രോളിംഗ് ആണ്. നമ്മൾ ഡ്രൈവർ തന്നെയാണ് പെട്രോൾ അടിക്കലത്. ഡ്രൈവർ മീൻസ് നമ്മളെ കൂടെ ആരാണ് ആർക്ക് വേണേൽ അടിക്കുക. അപ്പോൾ ഇത് കണ്ടോ, അൺലീഡഡ് എന്ന് പറയുന്നത് പെട്രോൾ ആണ്. അതേപോലെ തന്നെ ഡീസൽ, ഇതൊക്കെ പെട്രോൾ തന്നെയാണ്. അതിന്റെ ഓരോ കൂടിയ വേർഷനാണ് സംഭവം. ഇത് ഡീസലാണ്, ഇത് രണ്ട് ഡീസലും ഇത് രണ്ട് പെട്രോളും. ഇപ്പൊ ഇവിടെ സീറോ ആയിട്ടുണ്ട്. ഇതിനിങ്ങനെ പ്രസ് ചെയ്താൽ സാധാരണ നമ്മൾ അടിക്കുന്ന പോലെ തന്നെ, പെട്രോൾ പമ്പിൽ അടിക്കുന്ന പോലെ തന്നെ. അപ്പൊ ഇവിടെ മീറ്ററിൽ കാണിക്കും എത്ര നമ്മൾ അടിക്കണം എന്നുള്ളത്. ആദ്യം നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് എന്നോട് അവിടെ നാട്ടിൽ നിന്ന് പറഞ്ഞായിരുന്നു, ഇവിടെ വേറെ എവിടെയെങ്കിലും പണി കിട്ടിയില്ലെങ്കിൽ പെട്രോൾ പമ്പിൽ നിന്നാൽ മതി. പക്ഷെ പെട്രോൾ പമ്പിൽ ഈ പറഞ്ഞ പോലെ ആരും പണിക്കാരൊന്നും ഇല്ല, എല്ലാം നമ്മൾ സ്വന്തം തന്നെയാണ് അടിക്കുന്നതൊക്കെ. നമുക്കൊരു 30 പൗണ്ടിന് അടിക്കാം. വണ്ടി അധികം ഓടാതെ കാരണം ഇപ്പം ഇത്രയൊക്കെ മതി. പൈസ കൊടുക്കുന്ന എങ്ങനെയാ വെച്ചാൽ ഈ കൗണ്ടർ നമ്പർ പറഞ്ഞാൽ മതി. ഈ കൗണ്ടർ നമ്പർ പോയിട്ട് അവിടെ അകത്ത് അവിടെ ഒരു ഓഫീസുണ്ട് ഈ കാണുന്നത്, അവിടെ പോയി പറയുക. ഈ കൗണ്ടർ നമ്പർ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഈ പറഞ്ഞ ഈ എമൗണ്ട് അവിടെ വരും. അപ്പോൾ ഇന്നത്തെ പെട്രോളിന്റെ വില എന്ന് പറയുന്നത് 1.65 പൗണ്ടാണ്. അതായത് ഒരു പൗണ്ടും 65 പെൻസും. ഡീസലിന് 1.91 മീൻസ് ഒരു പൗണ്ടും 91 പെൻസുമാണ്.
ആദ്യം ഈ റൗണ്ട് ഔട്ട് വരുന്നത് ഭയങ്കര പേടി സ്വപ്നമായിരുന്നു കേട്ടോ.
ഈ റൗണ്ട് അബൌട്ട് അല്ല, കാർ എടുത്തിട്ട് എങ്ങോട്ടേലും നമുക്ക് പോകാനുണ്ടെങ്കിൽ ഫസ്റ്റ് ഞങ്ങൾ നോക്കുന്നത് എത്ര റൗണ്ട് അബൌട്ട് ഉണ്ടെന്ന് മാപ്പിൽ കയറി ആദ്യം ചെക്ക് ചെയ്യുമായിരുന്നു. കാരണം നമ്മൾ റൗണ്ട് അബൌട്ടിന് ഞങ്ങൾക്ക് ഒന്ന് രണ്ട് തവണ അബദ്ധം പറ്റിയിട്ടുണ്ട്. എക്സിറ്റ് നമ്മൾ അടിക്കേണ്ട എക്സിറ്റ് അല്ലാണ്ട് നമ്മൾ വേറെ എക്സിറ്റ് വഴി പോകും. അത് കഴിഞ്ഞ് പിന്നെയും ഒത്തിരി കറങ്ങി വേണം നമുക്ക് അതിൻ്റെ നമ്മുടെ ശരിയായുള്ള റൂട്ടിലോട്ട് വരാൻ. അങ്ങനെയുള്ള പ്രോബ്ലം ഉണ്ട് ഇവിടെ. നമുക്ക് അവിടെ നിന്ന് തിരിച്ച് ഇങ്ങനെ കയറാനൊന്നും പറ്റത്തില്ല. അടുത്ത പോലീസ് വണ്ടിയാണ് നിൽക്കണത്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ റൂമിലിരിക്കുമ്പം പോലീസ് വണ്ടിയാണോ ആംബുലൻസ് ആണോ ഫയർ വണ്ടിയാണോ ഏതാ പോകുന്നതെന്ന് അറിയത്തില്ല. ഇഷ്ടംപോലെ അലാറം കേൾക്കാറുണ്ട് റോഡ് സൈഡിൽ തന്നെ ആയതുകൊണ്ട്. എന്താ ഒരു ആംബുലൻസും പോകുന്നുണ്ട്. ഇതുപോലെ ഇവിടെ ഹൈവേയും ഇവിടെ മെയിൻ്റനൻസ് വർക്ക് നടക്കുന്നുണ്ട്. അതാ ഇപ്പോൾ ഇവിടെ ഇത്രയും ബ്ലോക്കിൽ നിൽക്കുന്നത്. അടുത്ത ഒരു സ്കൂളാണ് കേട്ടോ ഇത്. നമ്മുടെ ഹോളി റോഡ് സ്കൂള്, നമ്മുടെ ചർച്ചിൻ്റോട് ചേർന്ന് തന്നെയാണ് സ്കൂള്. ഇപ്പോൾ ഒരുപാട് ഇന്ത്യൻ പിള്ളേരൊക്കെ ഇവിടെ പഠിക്കുന്നുണ്ട്. ഇതാണ് ആ ചർച്ച്, ഇതാണ് ചർച്ച്. അതിൻ്റെ കൂടെ തന്നെ അടുത്ത് തന്നെയാണ് സ്കൂള് വരുന്നത്. ഇതാണ് ഹോളി റോഡ് സ്കൂള്. ഇതതുപോലെ നമ്മുടെ ഇവിടുത്തെ ഒരു ഇന്ത്യൻ സ്റ്റോറാണ് കേട്ടോ, ഹാരിസ് സൂപ്പർ മാർക്കറ്റ്. അപ്പോൾ ഇതാണ് സ്വിൻഡണിലെ സെൻട്രൽ ലൈബ്രറി. ഇവിടെ വന്ന് നമുക്ക് ബുക്സ് എല്ലാം ഒരുപാട് വായിക്കാം. ഒരുപാട് കളക്ഷൻ നമ്മുടെ മലയാളം ബുക്സും ഒത്തിരി ഭാഷയിലുള്ള ബുക്സും ഉണ്ട് ഇവിടെ. അപ്പം നമ്മളിത് പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, കാരണം ഇപ്പം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കുറച്ച് പേരൊക്കെ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടെന്ന് നമുക്ക് കമൻറ്റ് വഴിയൊക്കെ പറയാറുണ്ട്. അപ്പം ഞാനൊക്കെ ഇങ്ങോട്ടേക്ക് വരുന്നതിന് മുമ്പ് സ്വിൻഡനെ കുറിച്ച് എന്തെങ്കിലും കിട്ടുമോ ഇങ്ങനെ ഒരുപാട് ചെക്ക് ചെയ്ത് നോക്കുമായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ഇവിടുത്തെ നമ്മൾ വരുന്ന സ്ഥലത്തെ കാര്യങ്ങളൊക്കെ കാണുന്നത് ഒരു സന്തോഷമാണല്ലോ. അപ്പം അതുകൊണ്ട് അങ്ങനെ വരാനിരിക്കുന്നവർക്ക് ഒരു ഇതിനു വേണ്ടി പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പം ഇപ്പം ഈ കാണുന്ന നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് പോകുന്ന റോഡാണ്. അപ്പം ഇതിന് ഇപ്പം ഈ രണ്ട് സൈഡിലും കാണുന്ന ഇവിടുത്തെ ഓൾഡ് ബിൽഡിങ്സാണ്. ഇതെല്ലാം പഴയ വീടുകളാണ് ഇവിടുത്തെ. അപ്പം നമ്മൾ പെട്രോൾ എല്ലാം അടിച്ച് തിരിച്ച് നമ്മുടെ വീട്ടിലോട്ടെത്തി. ഇവിടെ നിന്ന് തിരിഞ്ഞ് നമ്മുടെ വീടിൻ്റെ ബാക്കിലെ പാർക്കിങ്ങിലേക്കുള്ള ആ ഒരു എൻട്രിയിലോട്ട് നമ്മൾ കയറും.
അപ്പം നമ്മുടെ ഇവിടെ ഓപ്പൺ പാർക്കിംഗ് ഏരിയ ആണല്ലോ ബാക്ക് സൈഡിൽ. അപ്പോൾ ഇവിടെ വന്ന് നമുക്ക് വണ്ടി കയറ്റി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ബാക്കിൽ കാണുന്ന രണ്ട് ലോക്ക് കണ്ടില്ലേ, അത് നമുക്ക് ഇങ്ങോട്ടേക്ക് പൊക്കി വെക്കാം. അപ്പോൾ നമ്മൾ വണ്ടി സേഫായിട്ട് വേറെ ആൾക്കാരൊന്നും നമ്മുടെ ഏരിയയിൽ കൊണ്ടുപോയി വണ്ടി പാർക്ക് ചെയ്യാണ്ട് ഇവിടെ സേഫായിട്ട് കിടന്നോളും.
ചിലർക്കുണ്ടാകുന്ന ഡൗട്ടാണ് നമ്മൾ പെട്രോൾ പമ്പിൽ പോയി കഴിയുമ്പോൾ പെട്രോൾ അടിച്ച് കഴിഞ്ഞ് പൈസ കൊടുക്കാതെ ഇറങ്ങിപ്പോയാലോ എന്ന്. പക്ഷേ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ഇറങ്ങി പോരാനൊക്കെ പറ്റും, പോന്നാലും അവിടെ CCTV കാര്യങ്ങളൊക്കെ റെക്കോർഡായിരിക്കും, നമ്മളെ പിടിക്കും, ഉറപ്പായിട്ടും പിടിക്കും. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചിന്തിക്കുക പോലും ചെയ്യരുത്. ഇവിടെ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മളെ PR-നെ തന്നെ അത് ബാധിക്കും. മീൻസ് PR കിട്ടുമ്പോൾ അത് കേസും കാര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞാൽ PR കിട്ടത്തില്ല. അതുപോലെ തന്നെ ഫൈന് നമുക്ക് താങ്ങാൻ പറ്റാത്ത ഫൈനായിരിക്കും. നമ്മളിവിടെ ഒരു ദിവസം പണിയെടുക്കുന്നതെന്ന് വെച്ചാലും 100 പൗണ്ട് കിട്ടുന്നുണ്ടെങ്കിലും ആ 100 പൗണ്ടിന് നമ്മൾ പണിയെടുക്കുന്നുണ്ട്. നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരു എമൗണ്ട് നമുക്ക് ഫൈനായിട്ട് വരും. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ എനിക്കൊരു ഫൈൻ കിട്ടിയതുകൊണ്ട് ഞാൻ നിങ്ങളുമായിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഒത്തിരി thanks, നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നതിലും ഞങ്ങളുടെ വീഡിയോ കാണുന്നതിലൊക്കെ ഒത്തിരി നന്ദി. ഇനി അങ്ങോട്ടും നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.